ഹായ്, നമസ്കാരം. Kimblog forty one എന്നൊരു പുതിയ വീഡിയോ ആയിട്ട് വരുവാണ്. പുതിയ വീഡിയോ എന്ന് വെച്ചാൽ എന്നെപ്പോലുള്ള പലരും ഉണ്ട് ഇതിനകത്ത് സ്മോക്ക് ചെയ്യുന്നവർ, പുകവലിക്കുന്നവർ. അപ്പം നമുക്കത് ആത്മാർത്ഥമായിട്ടൊന്ന് നിർത്തണ്ടേ? അത് നിർത്താനൊരു രണ്ട് മൂന്ന് ഐഡിയ ഉണ്ട്, നോക്കാം. നമുക്ക് ആത്മാർത്ഥമായിട്ട് നമ്മൾ മനസ്സുകൊണ്ട് നിർത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമുക്കൊന്ന് ട്രൈ ചെയ്യാം ആ ട്രിക്കിലേക്ക്, അല്ലേ? അപ്പോൾ പോവാം, അതിലേക്ക് പോവാം. പറഞ്ഞു വന്നാൽ പുകവലി ഒരു പ്രശ്നം തന്നെയാണ്. അത് നമുക്ക് ആത്മാർത്ഥമായിട്ടൊന്ന് നിർത്താൻ ശ്രമിക്കാം. ഞാനും കൂടെ തന്നെ ഉണ്ടാവും. ചെറിയ രണ്ട് മൂന്ന് ട്രിക്ക് പറഞ്ഞുതരാം, നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് നോക്കാം. നമ്മൾ അത്യാവശ്യം വന്നാൽ എപ്പോഴൊക്കെ ആയിരിക്കും ഏറ്റവും കൂടുതൽ പുക വലിക്കാറുള്ളത്? നമുക്ക് മനസ്സ് വരുന്നത് പുക വലിക്കാനുള്ള പുക രണ്ട് മൂന്ന് സമയങ്ങളിലാണ്. ഒന്ന്, ഉറക്കമുളച്ചിരിക്കുമ്പോൾ ഒന്ന് പുകയ്ക്കണമെന്ന് തോന്നും. ആഹാരം കഴിച്ചിട്ട് ഒന്ന് പുക വലിക്കുന്നവരുണ്ടാവും. പിന്നെ ടോയ്ലറ്റ്സിൽ പോകുന്നവർക്കൊന്ന് പുക വലിക്കാനുള്ള ആഗ്രഹം ഉണ്ടാവും. ഇങ്ങനെ രണ്ട് മൂന്ന് ടൈമുകളാണ് ഈ പുക വലിക്കുന്നുള്ള ടൈം. അല്ലാതെ വേറെ ടൈമൊന്നുമില്ല. ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് ടൈമുണ്ട് പുക വലിക്കുന്ന പ്രത്യേക ടൈം. ഞാൻ ടോയ്ലറ്റിൽ പോകുന്ന സമയത്ത്, അല്ലാതെ വെറുതെ ഇരുന്ന് ഉറക്കമുളച്ചിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ആഹാരം കഴിച്ചിട്ട് പുകവലിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം ഇതിലേക്ക് ആർക്കൊക്കെ എങ്ങനെയൊക്കെയാണെന്നുള്ളതും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന്. ഈ പറയുന്നതൊക്കെ ഞാൻ എൻ്റെ ഐഡിയ ആണ് പറയുന്നത്, എൻ്റെ മാത്രം. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടേ പറ്റുമെങ്കിൽ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുകയാണ്, ഞാൻ നിർത്തണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ നമുക്ക് നോക്കാം, പറ്റുമായിരിക്കും. പറ്റാ നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ കാണുന്നൊരു സാധനമാണ് കുരുമുളക്. ഒരു പത്ത് പതിനഞ്ച് കുരുമുളക് കൊണ്ട് ഉണക്കി നല്ലൊരു ഒരു ഒരു ഡബ്ബയ്ക്കകത്തിട്ടെന്ന് സൂക്ഷിച്ച് വെച്ചിട്ട് ആവശ്യമുള്ളപ്പോൾ മാത്രം എടുക്കുക. ഇത് നല്ല ഉണങ്ങിയ കുരുമുളകാണ്, നല്ല ഉണങ്ങിയതാണ്. നല്ല ഉണങ്ങിയ കുറേ കുരുമുളക് എടുത്ത് വെക്കുക, സൂക്ഷിക്കുക. എന്നിട്ട് നമുക്ക് എപ്പോഴൊക്കെയാണിത് പുകയ്ക്കണമെന്ന് തോന്നുന്നത്, അല്ലെങ്കിൽ എപ്പോഴൊക്കെയാണ് നമുക്ക് പുക വലിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്, ആ സമയങ്ങളിൽ ഒന്നോ രണ്ടോ പീസ് എടുക്കുക. എടുത്തിട്ട് ഇത് വായിലിട്ട് നല്ലവണ്ണം ചവയ്ക്കുക. ചവച്ച് ഉള്ളിലേക്ക് ഇങ്ങനെ വലിക്കുക. ഏകദേശം നമ്മൾ ബീഡി വലിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ. അപ്പോൾ വിചാരിച്ചു നമ്മളിപ്പോൾ ആഹാരം കഴിച്ചു, ആഹാരം കഴിച്ചിട്ട് നമുക്ക് ചിലർക്കൊക്കെ ഒരു ബീഡി വലിക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ നമ്മളെന്താ ചെയ്യുന്നത്, നേരെ പോകും, ഒരു സിഗരറ്റ് എടുക്കും, അല്ലെങ്കിൽ ബീഡി വലിക്കും, കത്തിക്കും. വീട്ടിലാരും കാണാതെ വീട്ടിന് പുറത്തേക്ക് ഇറങ്ങി നിന്ന് പതുക്കെ വലിക്കാൻ നോക്കും. അങ്ങനെയല്ലേ ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മൾ ആഹാരമൊക്കെ കഴിഞ്ഞു, ആഹാരമൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു ഒരു എമ്പക്കൊക്കെ ഇട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ തോന്നുന്നൊരു സിഗരറ്റ് വലിക്കണമെന്ന്, ഒരു ബീഡി വലിക്കണമെന്ന്. അപ്പോൾ നമ്മളെന്താ ചെയ്യുന്നത്, നമ്മളെടുത്ത് വെച്ചത് ആ ആ രണ്ട് മൂ രണ്ട് ഒരു മൂന്ന് പീസ് കുരുമുളക് എടുത്ത് വായിലിടുക. അത് നല്ലോണം ചവച്ച് കടിക്കുക, കഴിച്ച് താഴെ. അപ്പം നമ്മളെങ്ങനെയാണ് പുക വലിക്കുന്നത്? അതുകൊണ്ട് രണ്ടും തൊട്ടങ്ങ് ചെയ്യുക. നോക്കുക. നമുക്ക് ടോയ്ലറ്റിൽ പോകണമെന്ന് വിചാരിക്കുന്നു. ടോയ്ലറ്റിൽ പോകുന്നത് ഉദാഹരണത്തിന് നമ്മളിങ്ങനെ കാണിക്കുന്നു. രണ്ട് മുറി എടുത്ത് വായിൽ വെക്കുന്നു, കടിക്കുന്നു. ഏകദേശം നമ്മൾ ആത്മാർത്ഥമായിട്ട് സിഗരറ്റ് വലി നിർത്താൻ ആഗ്രഹിക്കുന്നെങ്കിൽ അങ്ങനെ തന്നെ വെച്ചോ. അപ്പം ഇങ്ങനെ തന്നെ വെക്കുക രണ്ട് വട്ടം. കഴിയുമ്പോൾ അത് ഭദ്രമായിട്ട് അടച്ച് വൃത്തിയായിട്ട് കൊണ്ട് എടുത്ത് വെക്കുക, സൂക്ഷിച്ചെടുത്ത് വെക്കുക അത്. ഇതിനെപ്പറ്റി എൻ്റെ കുറച്ച് ഹിന്ദി കൂട്ടുകാരുണ്ട്, അവർ അവരോടൊന്ന് പറഞ്ഞുകൊള്ളട്ടെ. हाय दोस्त, Kimblog forty one, कैसे हो? ठीक है, ठीक ठाक है ना? मैं आज मेरा नया वीडियो यही है, कैसे वो बीड़ी पीता है, सिगरेट पीता है, कैसे जो बंद कर सकता है। अगर हम दिल से अगर चाहता है बंद करना है तो बंद कर सकता है, कोई प्रॉब्लम नहीं है। हम थोड़ा ट्राई कर लेते हैं, इसके लिए आज मेरा नया वीडियो बना रहा हूँ। ये तो गोल मिर्च है, हम लोग जो गोली मिर्चा बोलते हैं ना, काली मिर्चा, ये ये दो तीन पीस लेना है। मैंने पिक्चर में सब दे रखा है तो आप लोगों को समझ में आ जाएगा, तो इसलिए मैं बता रहा हूँ। ये जब हम लोग सिगरेट पीने का दिल करता है, जो वो स्मोकिंग करने का दिल करता है, तो ये दो तीन पीस खा लेना, और जैसे हम लोग सिगरेट जो पीता है जैसे कर लेना, है ना। ये बाकी मैंने सब पिक्चर में दिखा रखा है, आप लोग वीडियो देख लेना, समझ लेना। और पिक्चर अगर पसंद लगा तो लाइक कर देना, ओके। അപ്പോൾ ഇതെൻ്റെ മനസ്സിൽ തോന്നിയൊരു ഐഡിയ ആണ്. ദിവസം രണ്ട് മൂന്ന് ടൈം നമുക്ക് പുക പുക വലിക്കണമെന്ന് തോന്നുമ്പോൾ രണ്ട് മൂന്ന് ടൈം ഇങ്ങനെ ചെയ്ത് നോക്കൊരു ഒരു ഏഴെട്ട് ദിവസം ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ ചിലപ്പം ആത്മാർത്ഥമായിട്ട് പുകവലി നിർത്തണമെന്നുള്ളവർ ചിലപ്പോൾ അങ്ങ് നിർത്തിയേക്കാം. എൻ്റെ ഒരു മനസ്സിൽ തോന്നിയ ഐഡിയ ആണ്. അപ്പോൾ എന്തായാലും ശ്രമിച്ച് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വേറൊരു പുതിയ വീഡിയോ ആയിട്ട് പിന്നീട് കാണാം. അതുവരെ നമസ്കാരം.